അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ താലിബിൻ്റെയും ഖദീജ ബീവിയുടെയും മരണത്തോടുകൂടെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കായിലെ സാമൂഹികതയിൽ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം ഈ രണ്ട് വ്യക്തിത്വങ്ങളോടും എത്ര വിരോധമുണ്ടെങ്കിലും ബഹുമാനവും ആദരവും കാണിക്കുന്നവരും പുലർത്തുന്നവരുമായിരുന്നു മക്കായിലെ നേതാക്കന്മാരെല്ലാവരും. ബനു ഹാഷിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ കാരണവരായിരുന്നു അബൂ താലിബ്. മാത്രമല്ല, ഒരുപാട് സാമൂഹ്യമായ സവിശേഷത, വ്യക്തിപരമായ സവിശേഷത എല്ലാമുള്ള ആളായിരുന്നു അബൂ താലിബ്. അതുകൊണ്ട് തന്നെ അബൂ താലിബിനെ എല്ലാവരും ബഹുമാനിക്കുമായിരുന്നു, എല്ലാവരും സ്നേഹിക്കുമായിരുന്നു. ഖദീജ ബീവി ആവട്ടെ മക്കായിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബത്തിലെ മകളാണ്, എല്ലാവർക്കും അറിയാം, ഖുവൈലിദ് ബിൻ അബ്ദുൽ ഉസ്സ. മാത്രമല്ല, ഏറ്റവും വലിയ സമ്പന്നയായിരുന്നു. ഖദീജ ബീവിയുടെ സമ്പത്തിൻ്റെ ഒരു പ്രത്യേകത, അത് തൻ്റെ നാട്ടുകാർക്ക് ഉപകാരപ്പെടും വിധമായിരുന്നു അവർ ക്രമീകരിച്ചതും അവർ ഉപയോഗപ്പെടുത്തിയതുമെന്നാണ്. അവർ സ്വന്തം കൃഷി ചെയ്തോ കച്ചവടം ചെയ്തോ സമ്പാദ്യങ്ങൾ സ്വരുക്കൂട്ടി അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുക ആയിരുന്നില്ല ഖദീജ ബീവിയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും രീതിയും. അതുകൊണ്ട് എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സാമ്പത്തിക വിധേയത്വം ഉണ്ടായിരുന്നു ഖദീജ ബീവിയോട്. അതുകൊണ്ട് തന്നെ ആ ഖദീജ ബീവി സംരക്ഷണം നൽകുന്ന അവരുടെ പ്രിയതമൻ എന്ന പരിഗണന മക്കക്കാർ നിർബന്ധിതമായും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൽപ്പിക്കുമായിരുന്നു. അബൂ താലിബാടെ നേരിട്ടുള്ള രക്ഷാകർത്താവുമായിരുന്നു നബി തങ്ങൾക്ക്. അതുകൊണ്ട് അവർക്ക് നബിയോട് അന്ധമായ വിരോധമുണ്ടെങ്കിലും പല രൂപത്തിലും നബിയെ ശല്യപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അതിനൊക്കെ അതിൻ്റേതായ ഒരു ലാഘവത്വം ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് മരണങ്ങൾ സംഭവിച്ചതോടുകൂടെ അതില്ലാതെയായി. പിന്നെ പരസ്യമായിട്ട് തന്നെ പലരും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യേറ്റം ചെയ്യാൻ വരെ മഹാനായ അബു അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അബൂ താലിബിൻ്റെ മരണത്തിനു ശേഷം ഒരു ദിവസം ശത്രുക്കളിൽ ചിലർ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നഗരമധ്യത്തിൽ വെച്ച് പരസ്യമായി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. അന്ന് ആ രംഗത്തേക്ക് ആ വിവരമറിഞ്ഞോ അല്ലാതെയോ യാദൃശ്ചികമായോ ഓടി വന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇടപെടൽ കാരണമായിരുന്നു നബി തങ്ങൾക്കൊന്നും പറ്റാതെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അക്രമികളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു, അത്തഖ്തുലൂന റജുലൻ ഖാല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ ഒരാളെ കൊല്ലുകയാണോ? എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങളീ കാണിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ദൗത്യത്തിൻ്റെ അരികെ ചേർന്നുകൊണ്ട് ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത്തേത്, പ്രവാചകത്വം കിട്ടിയിട്ട് നീണ്ട പത്തു വർഷങ്ങൾ പിന്നിട്ടു. പ്രവാചകത്വം അള്ളാഹു തന്നിരിക്കുന്നത് തൗഹീദ് എന്ന റിസാലത്തിനെ, ഇസ്ലാം എന്ന സന്ദേശത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അത് തൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം ഇതുവരെയും ലഭിച്ചിട്ടില്ല. വളരെ രഹസ്യമായി പാത്തും പതുങ്ങിയും ഓരോരുത്തരുടെയും ഇടപെടലുകൾ സഹിച്ചും മാത്രമാണ് ഇപ്പോൾ ഈ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും തൻ്റെ ദൗത്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി പുതിയ മാർഗങ്ങൾ കണ്ടെത്താതിരിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, നീണ്ട പത്ത് വർഷമായി മക്കയിൽ, സ്വന്തം നാടായ മക്കയിൽ പ്രബോധന ശ്രമങ്ങളിൽ ഏർപ്പെടുന്നു. അത് വിജയിച്ചില്ല, അല്ലെങ്കിൽ ഇത്ര മാത്രമേ വിജയിക്കുന്നുള്ളൂ. ശത്രുക്കളുടെ ഭാഗത്തിൽ നിന്നുള്ള ശത്രുതയാണെങ്കിൽ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ അബൂ താലിബും ഖദീജ ബീവിയും പോയതോടുകൂടെ അത് ശക്തിപ്പെട്ടിരിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ ഇനി ഈ ആശയം വളർത്തിയെടുക്കുക എന്നത് പ്രയാസമാണ്. നടക്കില്ല എന്നല്ല, നടക്കും, പക്ഷേ ഒരുപാട് സമയം ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഒന്നാമതായി ഈ നാട്ടുകാർക്കെല്ലാം ഞാൻ അവരുടെ നാട്ടിൽ ജനിച്ചു വീണ വളർന്നു വന്ന ഒരാളാണല്ലോ. അപ്പം ആയതുകൊണ്ട് എപ്പോഴും അവർ എന്നെ ഒരു നാട്ടുകാരൻ എന്ന ലാഘവത്തോടു കൂടെയാണ് കാണുക. അതുകൊണ്ട് പുതിയ പ്രബോധനത്തിൻ്റെ മേഖല കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ ഒരാശയം തെളിഞ്ഞു വന്നു. എന്താണെന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.